നമസ്കാരം ഡോക്ടർ ടി പി എസ്.
നമസ്കാരം. ഈ ആം, പറയൂ, എന്താ വേണ്ട പറയൂ.
ആ DrTPS, ഞാൻ ഇന്റേൺഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ആ, ഒരു സെപ്റ്റംബറിൽ.
ഓക്കെ.
അപ്പോഴത്തേക്കും ഇതുവരെ അതിന്റെ എന്താണ് അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു മെയിൽ വന്നില്ല. അപ്പം എന്റെ റെസ്യൂമയുടെ പ്രോബ്ലം എന്താണെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെന്താ കാരണം എന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ എംബെഡഡ് സിസ്റ്റം ആണ് ഇഷ്ടം എന്ന് എഴുതി എന്ന് വിചാരിക്കൂ.
അപ്പം
Your interest is embedded system, digital സർക്യൂട്ടാണ് ഇഷ്ടം എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ബൈ ചാൻസ് എനിക്ക് പിന്നെ ഇതിൽ രണ്ടിലും താല്പര്യമില്ല എന്ന് വിചാരിക്കുക.
ആ. ആ.
ഞാൻ ആ, തന്നെ സ്റ്റുഡൻ്റായിട്ട് എടുക്കുമോ?
ആ, ഇല്ല.
എടുക്കില്ല. അപ്പൊ എൻ്റെ ഓർഗനൈസേഷനിൽ നമ്മൾ ആരെടുത്താണ് പോകുന്നത്, അയാളുടെ ഇൻട്രസ്റ്റ് എന്താണ്, അതിന് മാച്ച് ചെയ്യുമ്പോൾ മാത്രമേ സ്റ്റുഡൻസിന് എടുക്കുള്ളൂ.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ജനറിക് ആയിട്ട് എഴുതുന്നതിന് പകരം ഇപ്പം നമ്മളിപ്പോൾ ഡിജിറ്റൽ ഇമേജ് പ്രോസസ്സിംഗ് ആണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ ഒരാൾ റോക്കറ്ററിയിലാണ് ഇഷ്ടം,
ആ. ആ.
അയാൾ ഞാൻ എടുക്കുകയില്ലല്ലോ. അപ്പോൾ ഇസ്രോ എന്ന് പറയുന്നത് ഓരോ സെന്ററിലും ഡിഫറെന്റ് ആയിട്ടുള്ള ആക്ടിവിറ്റി നടക്കുന്ന ഓർഗനൈസേഷനാണ്.
ആ. ഉം.
അപ്പോൾ ഏത് ഓർഗനൈസേഷനിലാണ് ഇയാൾ അപ്ലൈ ചെയ്യുന്നത്, അവിടെ ഏത് സ്പെഷ്യലിസ്റ്റാണ് ഉള്ളത്, ആരാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിലേ ഇന്റേൺഷിപ്പിന് എടുക്കുകയുള്ളൂ.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ ബയോഡാറ്റ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് സാധാരണ എന്താ ചെയ്യുക, ഈ ഏത് കോളേജിലാണോ നിങ്ങൾ പഠിക്കുന്നത് അതിനാണ് ഈ കോളേജിലൊക്കെ ഇൻവൈറ്റഡ് ലെക്ചറൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പൊ നിങ്ങളുടെ കോളേജിൽ ഇൻവൈറ്റഡ് ലെക്ചറിന് ഒരാൾ ടോപ്പിക് എടുക്കാൻ വരുന്നു എന്ന് വിചാരിക്കുക.
ഉം.
അപ്പൊ ഞാൻ വന്ന് പഠിപ്പിക്കുന്ന ഇമേജ് പ്രോസസ്സിംഗ് ആണ്. ഓ, ഇദ്ദേഹം ഇന്ന് ഓഫീസിൽ ഇമേജ് പ്രോസസ്സിംഗിന്റെ എക്സ്പെർട്ടാണ്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ അവിടെ പോയാൽ പ്രോബബ്ലി മാച്ച് ഉണ്ടെങ്കിൽ അവരെ എടുക്കും.
ഉം. ഓക്കെ.
ഇപ്പൊ നിങ്ങളെ വെറുതെ എടുത്തിട്ട് ഇന്റേൺഷിപ്പിന് എടുത്തിട്ട് നമുക്ക് പണി തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക, വെറുതെ ടൈം വേസ്റ്റ് ആണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമ്മൾ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കടയിൽ തന്നെ പോണ്ടേ?
ഉം.
ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നോൺ വെജുകാരെന്നെ വിളിക്കണില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ ഇന്റേൺഷിപ് കൊടുക്കുക എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു താല്പര്യമുള്ള വിഷയമാണോ എന്ന് ചോദിച്ചാൽ വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
കാരണം നിങ്ങൾക്ക് വേണ്ടി ഒരു സയന്റിസ്റ്റ് സമയം ചെലവഴിച്ച അയാൾക്കൊരു ക്രെഡിറ്റ് ഒന്നും കിട്ടില്ല.
ഉം.
Sometime they are looked up down on that. ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിള്ളേരുടെ എന്റർടൈൻ ചെയ്യുന്നതെന്നാ പറയാ. വേറെ ഇഷ്ടം പോലെ പണി ഉണ്ടാവുമല്ലോ, ഉണ്ടാവില്ലേ?
ഉം. ഉം.
അപ്പൊ നിങ്ങൾ രണ്ട് കൊല്ല രണ്ട് മാസം അവിടെ പണിയെടുപ്പിച്ചുകൊണ്ട് നമുക്ക് എന്താ ഗുണം? You are not going to contribute.
ഉം.
Continuous ആയിട്ട് വർക്ക് ചെയ്യുന്നവരിലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇൻട്രസ്റ്റും ഓർഗനൈസേഷന്റെ ഇൻട്രസ്റ്റും ഈക്വൽ ആണെങ്കിൽ പ്രൈവറ്റിലൊക്കെ എന്ത് പറ്റും?
ഉം.
They can absorb you straight.
ഉം.
ഞാൻ ഒരു പ്രൈവറ്റ് കമ്പനിയുടെ ഒരു സീനിയർ ആണെന്ന് വിചാരിക്കുക.
ഉം.
എൻ്റെ കീഴിൽ ഗൗരി നന്ദന വരുന്നു, സർക്യൂട്ട് സിസ്റ്റംസ് ആണ് ചെയ്യാൻ ഇഷ്ടം, എനിക്കതിൻ്റെ ചെയ്തിട്ടുള്ള ചില പ്രോജക്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഡയറക്റ്റ് എടുക്കണം.
I can add you there. എന്നിട്ട് ഇമ്മീഡിയറ്റ് എന്ത് ചെയ്യും നമ്മൾ? പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള സജഷൻസ് തന്നിട്ട് നിങ്ങളെ അതിനകത്ത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടെന്ന് അറിഞ്ഞാൽ I can immediately take you into my company.
ഉം. ഉം.
ഇപ്പോൾ ഇസ്രോ അതേപോലെ അല്ലല്ലോ, ഒരാൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചിട്ട് അയാൾ എടുക്കാൻ പറ്റില്ല.
അല്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമയം സ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോജക്റ്റ് തന്നുകൊണ്ട് വലിയ ഗുണമൊന്നും നമുക്കില്ല.
ഉം.
ഇപ്പോൾ depends what is your interest, whether it's fit for your organisation, ഇതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഈ ആൻസർ വരിക.
ആ. ഉം.
കുറേ പേര് അപ്ലൈ ചെയ്യുന്നുണ്ടാവും.
ആ, ഒരാൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ DrTPS.
അതെ, സാധാരണഗതിയിൽ അവർ എന്തെങ്കിലും ഒരു താല്പര്യമോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും റിലേറ്റീവ്സോ അല്ലെങ്കിൽ അവരുടെ താല്പര്യവും നിങ്ങളുടെ താല്പര്യവും തമ്മിലൊരു അറ്റാച്ച്മെന്റോ ഒക്കെ ഉണ്ടെങ്കിൽ പ്രോബബ്ലി ഇത് ടേക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഓക്കെ,
ഓക്കെ.
ശരി കേട്ടോ.